വചനമൊഴി മെയ് ഇരുപത്തിമൂന്ന്. വചനഭാഗം റോമ പതിനഞ്ച് ഏഴ് പതിമൂന്ന്, ലൂക്കായുടെ സുവിശേഷം പത്ത് പതിനേഴ് ഇരുപത്തിരണ്ട്. ഈശോ സുവിശേഷ വേലയ്ക്ക് അയച്ച എഴുപത്തിരണ്ട് ശിഷ്യന്മാർ തങ്ങളുടെ ശുശ്രൂഷയ്ക്ക് ശേഷം തിരിച്ചു വന്ന് അവിടുത്തോട് സംസാരിക്കുന്ന ഭാഗമാണ് സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. വളരെ സന്തോഷത്തോടെ തിരിച്ചു വന്ന അവർ കർത്താവിൻ്റെ നാമത്തിൽ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് അത്ഭുതത്തോടെ സന്തോഷത്തോടെ പറയുകയാണ്. പിശാചുകൾ പോലും അവർക്ക് കീഴ്പ്പെടുന്നു. ഈശോ അവരോട് പറഞ്ഞു, കർത്താവിൻ്റെ നാമത്തിൽ അവർ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ചല്ല സന്തോഷിക്കേണ്ടത്, മറിച്ച് തങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടതിനെ ഓർത്ത് സന്തോഷിക്കുവിൻ. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ എല്ലാ തിന്മകളും നിപതിക്കും, ഒന്നും ഉപദ്രവിക്കുകയില്ല. ഈശോയിൽ ഉറച്ചു വിശ്വസിക്കുന്നവന് ഒരു പൈശാചിക ശക്തിയെയും ഭയപ്പെടേണ്ടതില്ല. മിശിഹായുടെ അനുയായികൾ തങ്ങളുടെ ദൗത്യത്തിൻ്റെ വിജയത്തേക്കാൾ വിശുദ്ധരുടെ ഗണത്തിൽ ചേർക്കപ്പെടുന്നതിൽ അഭിമാനിക്കുവിൻ. വിശുദ്ധരുടെ പേരുകൾ സ്വർഗത്തിലെ ജീവന്റെ പുസ്തകത്തിൽ ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് തിരുവചനം പറയുന്നത്. പുറപ്പാട് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്, സങ്കീർത്തനം അറുപത്തൊൻപത് ഇരുപത്തെട്ട്, ദാനിയേൽ പന്ത്രണ്ട് ഒന്ന്, വെളിപാട് മൂന്ന് അഞ്ച്. ഭൗതികമായ നേട്ടത്തിലല്ല അഭിമാനിക്കേണ്ടത്, മറിച്ച് സ്വർഗരാജ്യ പ്രവേശനമായിരിക്കണം, ആത്മരക്ഷയായിരിക്കണം ഓരോ വിശ്വാസിയും ലക്ഷ്യം വെക്കേണ്ടത്. പരിശുദ്ധാരൂപിയുടെ ശക്തിയിലാണ് അവൻ നയിക്കപ്പെടുന്നത്. ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഉദയം ചെയ്തവനിലായിരിക്കണം അവൻ്റെ പ്രത്യാശ. ദൈവം നൽകുന്ന സന്തോഷവും സമാധാനവും കൊണ്ട് അവൻ നിറയണം. അങ്ങനെ പരിശുദ്ധ റൂഹായുടെ ശക്തിയിൽ സമൃദ്ധി പ്രാപിക്കണം എന്ന് പൗലോസ് ശ്ലീഹായും ഓർമ്മിപ്പിക്കുന്നു. കർത്താവിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുവാനും തിന്മയുടെ ശക്തിയെ പരാജയപ്പെടുത്തുവാനുമുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.